സൗത്ത് ആഫ്രിക്കയെ തോൽപ്പിച്ച് ഇന്ത്യ ലോകകപ്പ് നേടിയപ്പോൾ അതോടൊപ്പം ഒരുപിടി റെക്കോർഡുകളും സൃഷ്ടിച്ച മാച്ചായിരുന്നു ഇന്നലത്തെ ഫൈനൽ. അതിലാദ്യത്തേത് ഒരു മത്സരം പോലും തോൽക്കാതെ T20 ലോകകപ്പ് നേടുന്ന ആദ്യ ടീമായി ഇന്ത്യ മാറി എന്നതാണ്. തുടർച്ചയായ 8 വിജയങ്ങളോടെ ഒരു ലോകകപ്പ് എഡിഷനിലെ ഏറ്റവും കൂടുതൽ വിജയം നേടിയിരിക്കുകയാണ് ടീം ഇന്ത്യ. 2 T20 ലോകകപ്പ് നേടുന്ന മൂന്നാമത്തെ ടീമാണ് ഇന്ത്യ. വെസ്റ്റ് ഇൻഡീസ്, ഇംഗ്ലണ്ട് എന്നിവർക്കാണ് ഇതിനു മുൻപ് 2 തവണ ലോകകപ്പ് ലഭിച്ചിട്ടുള്ളത്. ഇന്നലെ പ്ലെയർ ഓഫ് the മാച്ചായത് വിരാട് കോഹ്ലിയായിരുന്നു. അന്താരാഷ്ട്ര T20 മത്സരങ്ങളിൽ ഏറ്റവും കൂടുതൽ തവണ പ്ലെയർ ഓഫ് the മാച്ചാകുന്ന താരം കോഹ്ലിയാണ്. 125 മാച്ചിൽ 16 തവണയാണ് അദ്ദേഹം ഈ നേട്ടം കരസ്ഥമാക്കുന്നത്. പ്ലെയർ ഓഫ് the ടൂർണമെന്റായ ജസ്പ്രീത് ബുംറയ്ക്കുമുണ്ട് ഒരു റെക്കോർഡ്. T20 ലോകകപ്പ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച എക്കണോമി ബുംറയുടെ പേരിലായിരിക്കുകയാണ്. 4.17 ആണ് ബുംറയുടെ ലോകകപ്പിലെ എക്കണോമി റേറ്റ്. ഇന്ത്യയെ വിജയത്തിലേക്ക് നയിച്ച ക്യാപ്റ്റൻ രോഹിത് ശർമ്മയ്ക്കും കിട്ടിയ ഒരു റെക്കോർഡ്. ഏറ്റവും കൂടുതൽ വിജയം സമ്മാനിച്ച ക്യാപ്റ്റൻ എന്ന റെക്കോർഡ്. 50 വിജയങ്ങളാണ് രോഹിത്തിന്റെ ക്യാപ്റ്റൻസിയിൽ ഇന്ത്യ നേടിയത്. 48 വിജയങ്ങൾ നേടിക്കൊടുത്ത ബാബർ അസമാണ് ലിസ്റ്റിൽ രണ്ടാമതുള്ളത്. ഒരു ഫൈനലിന്റെ എല്ലാ ഫാക്ടറുകളും ഒരുമിച്ച് വന്ന മാച്ചിൽ സൗത്ത് ആഫ്രിക്കയ്ക്ക് ലോകകപ്പ് വിജയമെന്ന ലക്ഷ്യത്തിലേക്കെത്താൻ ഇനിയും കാത്തിരിക്കേണ്ടി വരും.